Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ടതാണ്. അതായത് നമ്മളൊക്കെ കാത്തിരിക്കുന്ന ടെൻത്ത് ലെവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ തന്നെയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. പക്ഷേ ഇപ്പം എന്താണ് ldc, അതുപോലെ L G S, secretariat O A S M ഒക്കെ പോയ ഉദ്യോഗാർത്ഥികൾ വലിയൊരു പ്രതീക്ഷയാണ് ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിൽ വെക്കുന്നത്. അപ്പൊ അതിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ പ്രിപ്പറേഷൻ ഉടനെ തന്നെ ആരംഭിച്ചോളൂ. കാരണം നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനത്തോട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഡിസ്ട്രിക്ട് വൈസ് ആണ്, ജില്ലാ അടിസ്ഥാനത്തിലാണ്. അപ്പം അതിനനുസരിച്ചിട്ട് ചില ജില്ലകളിലൊക്കെ നേരത്തെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരുമിച്ചായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷം ആയതുകൊണ്ട് തന്നെ അത് കഴിയുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടു കൂടി തന്നെ psc ഇതിന്റെ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു വർഷം അവസാനത്തോടു കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. പക്ഷെ ഒരുപാട് വേക്കൻസി ഒന്നും നിങ്ങൾ ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യേണ്ട. ഡിസ്ട്രിക്ട് വൈസ് ആണ്, ചില ജില്ലകളിലൊക്കെ കൂടും, ചിലയിടത്ത് കുറയും. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അതുകൊണ്ട് തന്നെ പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങണം. കാരണം ഇത് ഒരു ലോങ് ഗ്യാപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ കഴിഞ്ഞിട്ട് നമുക്കിപ്പോ പ്രത്യേകിച്ച് ഒരു നോട്ടിഫിക്കേഷൻ ടെൻത്ത് ലെവലിൽ ഇല്ല. ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആയി പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു അവര്. അപ്പൊ നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും, അത് മനസ്സിലാക്കി പഠിക്കുക. എപ്പോഴും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു കൺസിസ്റ്റൻസി പ്രിപ്പറേഷൻ ഉണ്ടാവണം. പിന്നെ നിങ്ങൾക്കത് തുടക്കം മുതൽ നല്ലൊരു പാറ്റേണിൽ പഠിക്കാനായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. ഇത് നമ്മളിപ്പോ സെൽഫായിട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറുന്നവരുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ സിലബസിന്റെ ഒരു കോപ്പി എടുക്കുക, സിലബസിലുള്ള ടോപ്പിക്കുകളൊക്കെ തന്നെ ഒന്നെങ്കിൽ സെൽഫായിട്ട് നമുക്ക് പഠിക്കാം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് ഫ്രീ വീഡിയോസ് ഉണ്ട്, അതൊക്കെ കണ്ട് പഠിക്കാം. പക്ഷെ അവിടെ കൃത്യമായിട്ട് നമ്മളുടെ ഒരു മോട്ടിവേറ്ററും ടീച്ചറും ഇതെല്ലാം നമ്മൾ തന്നെയാണ്. കാര്യങ്ങളെല്ലാം കൃത്യമായ പാറ്റേണിൽ പോകണം. അല്ല ഉഴപ്പമെന്നുള്ളവർക്ക് എപ്പോഴും ഇവിടുത്തെ നല്ല ഏതെങ്കിലും ഒരു ആപ്പിൽ ഒരു കോഴ്സ് എടുത്ത് നിങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്കൊരു പാ ഒരു കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. പിന്നെ ബാക്കി കുട്ടികളൊക്കെ എക്സാം ഒക്കെ ഇട്ട് മാർക്കൊക്കെ കാണുമ്പോൾ ഓ എന്നാ പിന്നെ എനിക്കും വേണം, അങ്ങനെയൊക്കെ ഒരു തിങ്കിങ് ഒക്കെ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. സോ നിങ്ങൾ ഇത് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ previous question paper analysis, WhatsApp ഗ്രൂപ്പുകൾ, പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ, മുന്നൂറ്റി അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഇതിന് ആർക്കൊക്കെ അപേക്ഷിക്കാം? ഇത് നമുക്കറിയാം ഡിസ്ട്രിക്ട് വൈസ് ആണ് നിയമനം നടക്കുന്നത്. പത്താം ക്ലാസ് യോഗ്യതയുള്ള പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് ആണ് പല ഉദ്യോഗാർത്ഥികൾക്കും ഡൗട്ട് വരുന്നത്. അതായത് നോർമൽ കാറ്റഗറി ആണെങ്കിൽ പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം.
ഇനി നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ ഈ മുപ്പത്തിയാറ് എന്നുള്ളത് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി ആണെങ്കിൽ പിന്നെയും രണ്ട് വർഷം, അതായത് എസ് സി എസ് ടി അഞ്ചും ഒ ബി സി മൂന്ന് വർഷവും വയസ്സിന് ഇളവുണ്ട്. അപ്പൊ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ ഈ ഒരു ഏജ്, അതായത് ഇപ്പൊ നിങ്ങൾക്ക് psc ഇപ്പൊ നിങ്ങൾക്ക് മുപ്പത്തി ആറ് വയസ്സുണ്ട്, പക്ഷെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മുപ്പത്തേഴ് വയസ്സാകുമെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. That is നമുക്ക് ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്താണോ നമ്മുടെ ഏജ് അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടും എടുക്കുന്നത്. അത് വ്യക്തമായിട്ട് അവർ പറയും, ആ ഒരു ഡേറ്റിനുള്ളിൽ വരുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നത്. കോമൺ ഏജ് ലിമിറ്റ് ഇതാണ്, പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സും, ഒ ബി സി മുപ്പത്തൊമ്പത്, എസ് സി എസ് ടി ആകുമ്പോൾ നാൽപ്പത്തി ഒന്ന്. അതായത് മൂന്നും അഞ്ചും വർഷത്തെ നീ വയസ്സിനിളവാണ് സാധാരണയായിട്ടുള്ളത്. പത്താം ക്ലാസ് പാസ്സായവർക്കും അപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങളുടെ അടുത്തൊരു ഡൗട്ട് പ്രിലിംസ് ഉണ്ടാവുമെന്നാണ്. ഇപ്പൊ ldc പോലെയുള്ള നമ്മുടെ എക്സാമുകൾക്കൊന്നും പ്രിലിംസ് ഇല്ലായിരുന്നു. ഇടകാലങ്ങളിൽ പ്രിലിംസ് വന്നു. ഇപ്പോഴും ചില പരീക്ഷകളിൽ പ്രിലിംസ് ഉണ്ട്. അടുത്തൊരു പ്രിലിംസ് ഇപ്പൊ വരുന്നുണ്ട്, നിങ്ങളൊക്കെ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് പ്രിലിംസ് ഉണ്ടാകാനുള്ള സാധ്യത തീരെയില്ല കേട്ടോ. ഒറ്റഘട്ടമായിട്ട് തന്നെയായിരിക്കും എക്സാം നടക്കുന്നത്. സോ ഇതാണ് ബേസിക് ആയിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നല്ല രീതിയിൽ പഠനം ആരംഭിക്കുക, മാക്സിമം പി വൈ ക്യൂസ് ചെയ്ത് നോക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഒ എ എസ് എം ആണെങ്കിലും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ഒ എ, അതൊക്കെ ചെറിയ മാർക്കിനാ മിസ്സായവരെങ്കിൽ കഴിഞ്ഞ ഒരു എക്സാം ഈ ഒരു എക്സാമുകൾക്ക് നിങ്ങളൊക്കെ എന്താണ് മിസ്റ്റേക്ക് പറ്റിയത് എന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള പ്രിപ്പറേഷൻ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ചെറിയൊരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലത്, നമുക്ക് ബോറിങ്ങും തോന്നില്ല, നമ്മൾ കുറച്ചും കൂടെ ഒക്കെ ആക്റ്റീവ് ആകും. ബാക്കി സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. സോ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്ക് കോഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് daily current affairs current affairs daily നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. നമ്മൾ എപ്പോഴും പറയണത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വീക്കിൽ ഒരു പ്രാവശ്യം അതിന് റിവിഷൻ ഒക്കെ കൊടുക്കേണ്ടതാണ്. അപ്പൊ ഇതിനൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ഫ്രീ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഫോൺ നമ്പർ കൊടുത്ത് ജോയിൻ ചെയ്യാം. ഫ്രീ ആയിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും എസ് സി ആർ ടി ഒക്കെ പഠിച്ചു തുടങ്ങാം. അപ്പം നമുക്ക് ഇപ്പോഴത്തെ ഒരു എക്സാമുകളിൽ പഴയ എസ് സി ആർ ടിയും വേണം, പുതിയ എസ് സി ആർ ടിയും വേണം. അതുകൊണ്ട് നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ അതൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.